മൂന്നാറിൽ പടയപ്പയുമായുള്ള ഏറ്റുമുട്ടലിൽ കാലിന് മുറിവേറ്റ ഒറ്റക്കൊമ്പൻ പൂർണ്ണ ആരോഗ്യവാനെന്ന് വിദഗ്ധ സംഘത്തിന്റെ report. Assistant Forest Veterinary Officer Doctor R Anuraj, Doctor N Anumod, Doctor Binoy C Sabu എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഴിഞ്ഞ ദിവസം ആനയെ നിരീക്ഷിച്ച ശേഷം ഡി എഫ് ഒയ്ക്ക് റിപ്പോർട്ട് നൽകിയത്.
ഫെബ്രുവരി ആദ്യവാരമാണ് കന്നിമല ടോപ്പ് ഡിവിഷനിൽ വെച്ച് പടയപ്പയുമായുള്ള ഏറ്റുമുട്ടലിൽ ഒറ്റക്കൊമ്പന്റെ കാലിൽ ആഴത്തിൽ മുറിവേറ്റത്. വിദഗ്ധ സംഘം നടത്തിയ നിരീക്ഷണത്തിൽ ഒറ്റക്കൊമ്പന്റെ മുൻകാലിലെ മുറിവിന് നാൽപ്പത് സെന്റിമീറ്റർ നീളവും ആറ് സെന്റിമീറ്റർ വീതിയുമുള്ളതായി കണ്ടെത്തി. മുറിവ് ഉണങ്ങിത്തുടങ്ങിയതായും ഭക്ഷണം കഴിക്കുന്നതിനും സഞ്ചരിക്കുന്നതിനും വിഷമതകൾ ഒന്നുമില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. കാലിലെ മുറിവ് പൂർണ്ണമായി ഉണങ്ങുന്നതുവരെ ആനയെ നിരീക്ഷിക്കാൻ പെട്ടിമുടി ആർ ആർ ടി ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ നടത്തിയ നിരീക്ഷണത്തിൽ ഒറ്റക്കൊമ്പൻ കഴിഞ്ഞ ദിവസങ്ങളിൽ കല്ലാർ, കടലാർ, ചോലമല, നല്ലതണ്ണി തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ആരോഗ്യവാനായി കിലോമീറ്ററുകൾ സഞ്ചരിച്ചതായി കണ്ടെത്തി. കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഒറ്റക്കൊമ്പനെ മയക്കുവെടി വെച്ച് പിടികൂടി സംരക്ഷണ കേന്ദ്രത്തിലെത്തിച്ച് വിദഗ്ധ ചികിത്സ നൽകണമെന്നാവശ്യപ്പെട്ട് മൃഗസ്നേഹികളുടെ സംഘടനയായ Walking Eye Foundation for Animal Advocacy എന്ന സംഘടന ഒരാഴ്ച മുമ്പ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. News bureau, Adimali.